നമസ്കാരം, ഞാൻ Lekshmi kanath. നമ്മളെല്ലാവരും കേട്ട് കാണും, കേരളത്തിൽ നിന്നുള്ള ഒരു MP ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെയും ആചാരങ്ങളെയും അതിനിന്ദ്യമായി അധിക്ഷേപിച്ചത്. ചൈന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ തിരമാലകൾ സൃഷ്ടിക്കുമ്പോൾ ഭാരതത്തിൽ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നു എന്നാണ് അധിക്ഷേപം. ഹിന്ദുക്കളാരും ഇതര മതസ്ഥരുടെ ഒരു ആചാരങ്ങളെയും അധിക്ഷേപിക്കാറില്ല. കാരണം ഹിന്ദുക്കൾക്കറിയാം എല്ലാ ആചാരങ്ങളെയും ബഹുമാനിക്കേണ്ടതാണ് എന്ന്. ഭാരതത്തിന്റെ പൗരത്വം പേറിക്കൊണ്ട് ഭാരതത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും അധിക്ഷേപിക്കുക എന്നുള്ളത് ശരിക്കു പറഞ്ഞാൽ തന്തയില്ലായ്മ എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. കാരണം അവനവന്റെ പൈതൃകമാണ് അവനവന്റെ ഐഡന്റിറ്റി അഥവാ വ്യക്തിത്വം എന്ന് പറയുന്നത്. കേരളത്തിലും കുംഭമേളയ്ക്ക് തുല്യമായി ഒരു ആഘോഷമുണ്ടായിരുന്നു, നദീതട ആഘോഷം. ഇന്നത്തെ മലബാർ ജില്ലയുടെ ഭാഗമായിട്ടുള്ള തിരൂരിന്റെ അടുത്തായ തിരുനാവായ എന്ന സ്ഥലത്തായിരുന്നു ആ ആഘോഷം. വിവിധമായിട്ടുള്ള സാംസ്കാരിക പ്രകടനങ്ങൾ, കലാകായിക അഭ്യാസങ്ങൾ, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള കരകൗശല വിദ്യകളുടെയും മറ്റു കച്ചവടത്തിന്റെയും എല്ലാം ഒരു കേളി രംഗമായിരുന്നു മാമാങ്കം. ഇത്തരം ആഘോഷങ്ങളിലൂടെയാണ് നമ്മുടെ സംസ്കാരങ്ങൾ നിലനിന്നു പോകുന്നത്. നമുക്കറിയാം, ലോകത്തെ പല സംസ്കാരങ്ങളും Greek, Roman, Mesopotamian, Egyptian, Babylonian, അങ്ങനെ ഒരുപാട് സംസ്കാരങ്ങൾ നാമാവശേഷമായിട്ടും ഇന്നും ഭാരതത്തിന്റെ പൈതൃകവും സംസ്കാരവും നമ്മൾ പൂർവാധികം ഭംഗിയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇത്തരം ആഘോഷങ്ങളിലൂടെ, ഓർമ്മപ്പെടുത്തലുകളിലൂടെയാണ്. അതിനെയാണ് ഈ വ്യക്തി ഹീനമായിട്ട് നിന്ദിച്ചിരിക്കുന്നത്. ഈ പറയുന്ന വ്യക്തിയുടെ മകളുടെ വിവാഹം അദ്ദേഹം ചൈനയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രകാരമല്ല നടത്തിയിരിക്കുന്നത്. സ്വന്തം മതാചാരപ്രകാരം, സ്വന്തം വിശ്വാസപ്രകാരം, സ്വന്തം മതപ്രകാരമുള്ള അവരുടെ ദേവാലയത്തിൽ വെച്ചിട്ടാണ്. ഹിന്ദുവിൻ്റെതെല്ലാം പുച്ഛം, ഹിന്ദുവിനെ നിന്ദിക്കുക, ഹിന്ദുവിന്റെ ആചാരങ്ങളെ നിന്ദിക്കുക, 100 കോടി ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ നിന്ദിക്കുക, എന്നിട്ട് അതിനെ മതേതരത്വം എന്ന് പറയുക. ഈ വ്യക്തി ഹൈന്ദവ സമൂഹത്തിനോട് മാപ്പ് പറയണം. ഒപ്പം ഹിന്ദുക്കൾ ഇതിനുള്ള മറുപടിയായിട്ട് കേരളത്തില് ചരിത്രാതീത കാലം മുതൽ തന്നെ നടന്നുപോയിരുന്ന മാമാങ്കം വീണ്ടും പുനഃസ്ഥാപിച്ച് അതിശക്തമായ രീതിയിൽ ഒരു മധുര പ്രതികാരം തന്നെ നൽകണം. അതിലൂടെ നമ്മുടെയും സാംസ്കാരിക പൈതൃകം എന്തായിരുന്നു എന്ന് ഈ വ്യക്തികൾ അറിയട്ടെ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.